Vadakkekkara ഗ്രാമപഞ്ചായത്തിന്റെയും മൂത്തകുന്നം സാമൂഹ്യ ആരോഗ്യ കേന്ദ്രത്തിന്റെയും സംയുക്ത ആഭിമുഖ്യത്തിൽ ജലമാണ് ജീവൻ ക്യാമ്പയിൻ സംഘടിപ്പിച്ചു. ക്യാമ്പയിന്റെ ഭാഗമായി അമീബിക് മസ്തിഷ്ക ജ്വരത്തിന്റെ പ്രതിരോധ പ്രവർത്തനങ്ങൾ നടത്തുന്നതിനെക്കുറിച്ച് നടന്ന ബോധവൽക്കരണ പരിപാടി Vadakkekkara ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് രശ്മി അനിൽകുമാർ ഉദ്ഘാടനം ചെയ്തു. വീടുകളിലെയും വിവിധ സ്ഥാപനങ്ങളിലെയും കിണറുകൾ ക്ലോറിനേഷൻ നടത്തുന്നതിനെക്കുറിച്ചുള്ള ബോധവൽക്കരണ ക്ലാസും ഇതോടനുബന്ധിച്ച് നടന്നു.
Vadakkekkara ഗ്രാമപഞ്ചായത്തിന്റെയും മൂത്തകുന്നം സാമൂഹ്യ ആരോഗ്യ കേന്ദ്രത്തിന്റെയും സംയുക്ത ആഭിമുഖ്യത്തിൽ സംഘടിപ്പിച്ച ജലമാണ് ജീവൻ എന്ന ക്യാമ്പയിന്റെ ഭാഗമായി അമീബിക് മസ്തിഷ്ക ജ്വരത്തിന്റെ പ്രതിരോധ പ്രവർത്തനങ്ങൾ നടത്തുന്നതിനെക്കുറിച്ച് ബോധവൽക്കരണ പരിപാടി സംഘടിപ്പിച്ചു. വാവക്കാട് ഗവൺമെന്റ് എൽ പി സ്കൂളിൽ നടന്ന ചടങ്ങ് Vadakkekkara ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് രശ്മി അനിൽകുമാർ ഉദ്ഘാടനം ചെയ്തു. വാർഡ് മെമ്പർ സിന്ധു മനോജ് അധ്യക്ഷത വഹിച്ചു. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് വി എസ് സന്തോഷ്, ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairperson Beena P V, panchayat member Mayadevi, health inspector B Sasikumar, junior health inspector Rajimol R S, Rose Daleema എന്നിവർ സംസാരിച്ചു. സന്നദ്ധ പ്രവർത്തകർ, ആരോഗ്യ പ്രവർത്തകർ തുടങ്ങിയവർ ചടങ്ങിൽ സംബന്ധിച്ചു. വീടുകൾ, സ്ഥാപനങ്ങൾ, ആശുപത്രികൾ, വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, ഹോസ്റ്റലുകൾ, ഫ്ളാറ്റുകൾ, റിസോർട്ടുകൾ എന്നിവിടങ്ങളിലെ കിണറുകൾ ക്ലോറിനേഷൻ നടത്തുന്നതിനെക്കുറിച്ചുള്ള ബോധവൽക്കരണ ക്ലാസും ഇതോടനുബന്ധിച്ച് നടന്നു. News bureau, Paravur.